അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം Boby ചെമ്മണ്ണുർ. അദ്ദേഹം ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ബിസിനസ്സുകാരനാണ്, അത്യാവശ്യം കലാകാരനാണ്, കായിക കാര്യങ്ങളിൽ താല്പര്യമുള്ള ആളാണ്, അത്യാവശ്യം തഗ്ഗൊക്കെ അടിക്കുന്ന ആളാണ്, അറിയാം നമുക്ക്. അപ്പോൾ ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. അതിനകത്ത് ആലക്കോട് അദ്ദേഹത്തിൻ്റെ ഒരു സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ ഹണി റോസിനെ വിളിച്ചു. ഹണി റോസ് ആരാണെന്ന് എല്ലാവർക്കും അറിയാം, സുന്ദരിയാണ്. ഹണി റോസിനെ കുറിച്ച് ഒരുപാട് ബാഡ് കമൻറ്റുകൾ ഈയിടെ ഉണ്ടായിരുന്നു. ശരീരമെല്ലാം എക്സ്പോസ് ചെയ്ത് കാണിച്ച് മോശമായ രീതിയിൽ നടക്കും, അതായത് വസ്ത്രധാരണം ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു ചാനലുകളിലെല്ലാം. അപ്പോൾ കാണുന്നവർക്കത്, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അത് ഹരമാണ്. ഹണി റോസ് എവിടെയുണ്ടോ ആൾക്കാരവിടെ തടിച്ചുകൂടും ആ ഹണി റോസിനെ കാണാൻ വേണ്ടി. എല്ലാവർക്കും അറിയാമല്ലോ, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളുമില്ല. എന്ന് വിചാരിച്ച് ഹണി റോസ് മോശമാണെന്ന് ഞാൻ പറയത്തില്ല. ഒരു നിളാനമ്പ്യാരല്ല ഹണി റോസ്, അതും നമുക്കറിയാം. നിളാനമ്പ്യാർ ആരാണെന്നും നമുക്കറിയാം. ഇപ്പം ഇത് അവിടെ ഈ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആലക്കോട് അപ്പുറത്ത് മരം മുറിക്കുന്ന സൗണ്ട്, അതാണ് സംഭവം. നമുക്കൊരു കാര്യം ഉദ്ദേശിച്ചാൽ ആ ഒരു കാര്യം അന്നേരം ചെയ്യില്ല, അതിൻ്റെ ഫ്ലോ അങ്ങ് പോകും, പിന്നെ അതിനൊരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഈ ചൂടോടെ പറഞ്ഞില്ലെങ്കിൽ നമുക്കും അത് ഒരു എന്താ പറയുക, പറയാൻ കിട്ടില്ല. അപ്പോൾ ഹണി റോസിനെ ഉദ്ഘാടനം ചെയ്യാൻ, സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യാനായിട്ട് ബോച്ചെ ക്ഷണിച്ചപ്പോൾ ഭയങ്കര ആരവമായിരുന്നു. അതായത് ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു അവിടെ ഹണി റോസിനെയും ബോച്ചെയൊക്കെ കാണാൻ. ബോച്ചെ ഫാൻസ് ഉണ്ടല്ലോ, ബോച്ചെ ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. പക്ഷെ ബോച്ചയെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ ബോച്ചെ ആരെയും ആകർഷിക്കുന്ന ഒരു മനുഷ്യനാണ്. അത്യാവശ്യം എന്താ പറയുക, സഹൃദയനാണെന്ന് വെച്ചാൽ മനസാക്ഷിയുള്ളവനാണ്. ഒരു നല്ലൊരു ബിസിനസ്സുകാരനാണെങ്കിലും അദ്ദേഹത്തിന് ആൾക്കാരോട് ഇടപെടാനുള്ള ഒരു സൗമനസ്യമുണ്ട്. നല്ല നല്ല ഒരു എളിമ സ്വഭാവമാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ സംസാരമൊക്കെ കേട്ടിരിക്കാനും തോന്നും. നല്ലതും പറയണമല്ലോ. പിന്നെ അത്യാവശ്യം ഒരുപാട് സഹായിക്കേണ്ട ആൾക്കാർക്ക് ഒരുപാട് സഹായങ്ങളും ചെയ്യുന്നൊരു മനുഷ്യനാണ്. നമ്മുടെ ഈ ചൂരൽമല ഉരുൾപൊട്ടലിൽ 1000 ഏക്കറിൽ 100 വീട് വെച്ച് കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലേ. 100 വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കുള്ള തൊഴിലും കൊടുക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ നല്ല കാര്യം. നല്ല കാര്യങ്ങളെ നമ്മൾ എപ്പോഴും നല്ലതാണെന്ന് പറയണം. പക്ഷേ ബോച്ചെ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഒരു സ്വഭാവമുണ്ട്.
എവിടെ ചെന്നാലും എല്ലാ ഷാപ്പിലും ബാറിലും എവിടെയാ കട എവിടെ വേണേലും പുള്ളി കയറി ചെല്ലും, എവിടെയും സിമ്പിളായിട്ട് ഇടപെടും. പക്ഷെ ഒരു കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്വയാർത്ഥ പ്രയോഗം. അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം നമുക്ക് ഒരുപാട് മാധ്യമങ്ങളിൽ, നമ്മളെ ഈ ഓൺലൈൻ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നില്ല. അത് സ്ത്രീകളെ ആയിക്കോട്ടെ അങ്ങനെയൊക്കെ പറയും. പക്ഷെ അത് ചിലർക്ക് കേൾക്കുന്നവർക്ക് ഒരു രസമായിരിക്കും, നേരം പോക്കായിരിക്കും. പക്ഷെ അത് ശരിക്കും പറഞ്ഞ സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യമാണ് അല്ലേ? അദ്ദേഹത്തിനും ഭാര്യയുണ്ട്, മകളുണ്ട്. പക്ഷെ അത് നമ്മളെ അയ്യോ ഇങ്ങനെ ഒരു മനുഷ്യൻ, ഇങ്ങനെ വ്യക്തിത്വമുള്ളൊരു മനുഷ്യൻ, ഇതാണോ പുള്ളിയുടെ വ്യക്തിത്വം, ഇങ്ങനെ സ്ത്രീകളെ എങ്ങനെ തമാശ രൂപേണയാണേലും പറയാൻ കൊള്ളാമോ എന്നൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ദുരന്തം വന്നപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ സന്മനസ് നമ്മൾ കാണുന്നത്, ഞാൻ കാണുന്നത്. അപ്പം ഞാൻ ഓർത്തു, ഓ, പാവം മനുഷ്യൻ, നല്ലൊരു മനുഷ്യനാണല്ലോ, നല്ല മനസ്സുള്ളൊരു മനുഷ്യനാണല്ലോ, അപ്പോൾ ഇത്രയും ജനങ്ങൾക്ക് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഈ ബിസിനസ്സുകാരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറഞ്ഞു പറഞ്ഞ് നീണ്ടു പോവാണേ. ബിസിനസ്സുകാരെങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് എത്രയോ രൂപ സർക്കാരിന് ടാക്സ് അടയ്ക്കേണ്ടി വരും. ടാക്സ് അടയ്ക്കേണ്ടി വരുന്ന തുകയുടെ ഒരംശമാണ് അവർ ഇതിലേക്ക് ചെലവഴിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരാനില്ല. ഇവരിപ്പോൾ എത്ര സഹായിച്ചെന്ന് പറഞ്ഞാലും അവർക്ക് എത്രയോ കോടികൾ അവരുടെ കയ്യിലുണ്ട്. അതിലൊരു അംശം ടാക്സ് കൊടുക്കുന്നതിൻ്റെ ഒരു അംശമാണ്. അപ്പോൾ അവർക്ക് അവിടെ ടാക്സ് കുറഞ്ഞു കിട്ടും. അതാണ് അതിൻ്റെ ശരിയും. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഇവിടെ മെയിനായിട്ട് പറയാൻ പോകുന്നത് ഈ ബോച്ചെ എന്ന് പറയുന്ന ആളിന്റെ ദ്വയാർത്ഥ പ്രയോഗം. അപ്പം ആലക്കോട് സ്വർണ്ണക്കട ഉദ്ഘാടനത്തിനെത്തിയ ഹണി റോസിനെ എല്ലാവരും കൂടി സ്വീകരിച്ചു. അദ്ദേഹം സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ്.
ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
ഒന്നുകൂടെ ഒന്നുകൂടി ഒന്നുകൂടി വേണം. ഒന്നുകൂടെ.
പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹണി റോസിനെ ആദ്യം ഒത്തിരി ഹണി റോസിനെ കുറിച്ചൊക്കെ പുകഴ്ത്തിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹണി റോസിനെ കാണുമ്പോൾ അദ്ദേഹത്തിന് കുന്തി ദേവിയാണ് ഓർമ്മ വരുന്നതെന്നാണ്. കുന്തി ദേവി ആരാണെന്ന് സത്യം പറഞ്ഞാൽ ഈ ബോച്ചയ്ക്ക് അതിന്റെ ശരിയായ കഥ അറിയാമോ? നമ്മുടെ മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണ്. മഹാഭാരതം എന്താണെന്ന് ബോച്ചയ്ക്ക് അറിയാമോ? മഹാഭാരതത്തിലെ കഥ തികച്ചും ബോച്ചയ്ക്ക് അറിയാമോ? ഒരുപക്ഷെ പൂർണ്ണമായി അറിയില്ല. അതാണ് കുന്തി ദേവിക്കുള്ള ആ മഹാഭാരതത്തിലെ സ്ഥാനവും അറിയില്ല ബോച്ചയ്ക്ക്, ഇതൊന്നും അറിയില്ല. പക്ഷെ കുന്തിദേവി എന്ന് പറയുന്നത് മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണെന്നറിയാം, ഒരു സ്ത്രീയാണെന്നും അറിയാം, സുന്ദരിയാണെന്നും അറിയാം. പക്ഷെ ഈ ഹണി റോസിനെ മഹാഭാരതത്തിലെ കുന്തി ദേവിയെയാണ് ഓർമ്മ, ഹണി റോസിനെ കാണുമ്പോൾ മഹാഭാരതത്തിലെ കുന്തി ദേവിയാണ് ഓർമ്മ വരുന്നതെന്നാണ് പറയുന്നത്. ഈ മഹാഭാരതത്തിലെ കുന്തി ദേവി എന്ന് പറയുമ്പോൾ അതിൻ്റെ ദ്വയാർത്ഥ പ്രയോഗം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊന്നും പറയണ്ട. അപ്പോൾ ഒരു പക്ഷേ ഇത് പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, പക്ഷെ എനിക്ക് തോന്നുന്നില്ല സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. കാരണം അത് സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്.
ഇവിടെ ആക്ഷേപിക്കുന്ന തുല്യമാണ്. പക്ഷെ ഇത്രയുള്ള, അതായത് ഒരു സ്റ്റേജിൽ നിർത്തിക്കൊണ്ട് ക്ഷണിച്ച ആൾ തന്നെ ഇത്രയും മോശമായ വാക്ക് ഹണി റോസിനെ ഒരുപക്ഷെ പിന്നീട് ചിന്തിച്ചിട്ടുണ്ടാവും, ഹണി റോസ് ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത്രയും മോശമായ വാക്കുകൾ പറയുന്ന ആളുകളുടെ, അതായത് ഒരു ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു തുക എന്തിനാന്നാ ഞാൻ ആലോചിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. നമ്മളെക്കുറിച്ച് മോശമായ കാര്യം വെറുതെ തമാശയ്ക്കൂടാണെങ്കിലും പറഞ്ഞു, അത് മോശമായിപ്പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊരു സ്ത്രീയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അവരുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് അവരെന്തായാലും ഒരു നിള നമ്പ്യാരല്ല, അത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഇങ്ങനെ ഒരു സ്റ്റേജിൽ വെച്ച് ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് പരസ്യമായിട്ട് അദ്ദേഹം ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അത് ഹണി റോസിനെ മാത്രമല്ല, അതുപോലെയുള്ള സ്ത്രീകളെ അപമാനിക്കുന്ന തുല്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള അതേപോലെ ഈ പിന്നെ ബോഡി ഷേമിങ് നടത്തുക എന്ന് പറയുമ്പോൾ അതേപോലെ രൂപമുള്ള രൂപസാദൃശ്യമുള്ള ഏതൊരു സ്ത്രീയെയും കുന്തിദേവി സഖ്യ സമമായിട്ട് നമ്മൾ കാണണം. കാരണം അങ്ങനെയാണ് പുള്ളി കാണുന്നത്. അപ്പോൾ പറയാൻ വന്നത്, ഒരു മുതലാളി, ഒരു ധനികൻ, അയാൾക്ക് എന്തുമാകാം, അയാൾക്ക് എന്തുമാകാം എന്നുള്ളതിൻ്റെ തെളിവാണിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഇത്രയ്ക്ക് സമ്പന്നനായതുകൊണ്ടും ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ സംഭാവന ചെയ്യുന്നത് കൊണ്ടും അദ്ദേഹത്തിന് എന്തും പറയാം, തമാശയ്ക്കായാലും ദ്വയാർത്ഥത്തിൽ എന്തും പറയാമെന്നുള്ളതാണ്. അതേസമയം ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ് ഇത് പറയുന്നതെങ്കിൽ ഉടനെ കേസെടുക്കും, അറസ്റ്റ് ചെയ്യും, പിന്നെ അവനില്ലാത്ത കുറ്റവും ഇല്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരിയാണോ? ഒരു ധനികന് എന്തുമാകാം. അതായത് പിന്നെ നമ്മളിട്ടാൽ ട്രൗസറും ബോച്ചയിട്ടാൽ ബെർമുഡയുമാണ് എന്ന് പറയുന്നതിന് തുല്യമാണ് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ധനികർക്ക് എന്തുമാകാം, സമ്പന്നർക്ക് എന്തുമാകാം, അവർക്ക് ആരെയും ചോദ്യം ചെയ്യാൻ ആരുമില്ല അവിടെ. അതേസമയം ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ അറ്റത്ത് പിടിക്കാൻ ആൾക്കാരുണ്ട്. ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം സാധാരണക്കാരനില്ല. സാധാരണ നമ്മുടെ അഖിൽമാരാര് തന്നെ അതിനൊരു സാക്ഷിയാണ്. ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല. കാരണം എന്ത് ചെയ്താലും എല്ലാവരും സഹിച്ചോണം. അതാണ് ഇപ്പൊ ഈ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബായ്, വീണ്ടും കാണാം.